Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം രാമപുരം ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി, മൊത്തം ടൗണിൽ നിന്നുള്ള ദൂരം രണ്ട് കിലോമീറ്ററോളമാണ്. പതിനാല് സെൻറ്റ് സ്ഥലത്തുള്ള അടിപൊളി ലോ ബഡ്ജറ്റ് വീടിൻ്റെ വീഡിയോ ആണ്. വീതിയുള്ള ടാറിങ് റോഡാണ്, വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില വെറും അൻപത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. നല്ല സൗകര്യമുള്ള ഏരിയയിലുള്ള അടിപൊളി ഒരു വീടാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായ മൂന്ന് ബെഡ്റൂം വീട്. ഇതിൻ്റെ അകത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ അളവ് വരുന്നത്. വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഷട്ടറൊക്കെ പണിയാനുള്ള ഏരിയ ഈ സ്ഥലത്തിനുണ്ട്. ഈ ഭാഗത്ത് വേണമെങ്കിൽ ഷട്ടറൊക്കെ പണിയാവുന്നതാണ്. തെങ്ങൊക്കെ കായ്ക്കുന്നുണ്ട്, ജാതി കായ്ക്കുന്നുണ്ട്. ഈ താഴത്തെ ലെയറും കൂടെ ഉള്ളതാണ്. ബൈക്കിൽ കണ്ടം പോലുള്ള ഏരിയ ആണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ രണ്ട് പ്ലാവ് കായ്ച്ചു നിൽക്കുന്നു. അവിടെ തന്നെ ഒരു മാവ്. ഈ കായ്ക്കുന്ന ജാതിയൊക്കെ ഉള്ളതാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം. ഈ വീട് പണിതിട്ട് പത്ത് വർഷമേ ആയിട്ടുള്ളൂ. നല്ല സ്ട്രോങ് വീടാണ്. ഇതൊരു വലിയ മാവാണ്. മാങ്ങയൊക്കെ താഴെ വീണ് കിടപ്പുണ്ട്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ബാക്കിൽ എക്സ്ട്രാ ബാത്റൂമുണ്ട്. അവിടെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്ത വീടാണ്.
കാർ ഷെഡ് കൂടാതെ രണ്ട് വാഹനങ്ങൾ കയറ്റിയിടാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. രാമപുരം ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി, നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡിലുള്ള പതിനാല് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ വെള്ളം, മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വീട് പണിതിട്ട് പത്ത് വർഷത്തോളമേ ആയിട്ടുള്ളൂ. നല്ല സൗകര്യമുള്ള ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. വെറും അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഇതിന് വില പറയുന്നത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.